സാറ് പറഞ്ഞതുപോലെ എക്സസൈസ് മോശമല്ല, എക്സസൈസ് ചെയ്യുന്നവർക്ക് ആരോഗ്യം അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്.
നടക്കുമ്പോൾ ഞാൻ കാണുന്ന ചില കാഴ്ചകളുണ്ട്. ഈ ആളുകൾ നടക്കാനിറങ്ങുന്ന ആളുകൾ ഒരു മൊബൈൽ ശക്തമായി കൈ പിടിച്ചുകൊണ്ട് അതിൻ്റെ വർണ്ണവും ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോകും. തിരിച്ചും അത് തന്നെയാണ്. അവരുടെ മുഖത്ത് പല എക്സ്പ്രഷനും ഒക്കെ കാണുന്നുണ്ട്. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ഒരു നടപ്പ് കൊണ്ട് ഈ ഒരു മൂമെന്റ് കൊണ്ട് നാം ഉദ്ദേശിക്കുന്ന എക്സസൈസ് സംഭവിക്കുന്നുണ്ടോ സർ?
ഇല്ല എന്ന് പറയാം, ഉണ്ടെന്നും പറയാം. ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അതിനാ വേണ്ടത്ര ഗുണം കിട്ടില്ല എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയാറുണ്ട്, ഭക്ഷണവും വേറെ ടിവിയോ അല്ലെങ്കിൽ മൊബൈലോ മറ്റെന്തോ ആയിട്ട് കമ്പൈൻ ചെയ്യരുത്, നിങ്ങൾ ആ ആക്ടിവിറ്റിയിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണമെന്ന്.
എന്താ സർ?
അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന മൂവ്മെന്റുകൾ. പക്ഷേ പലപ്പോഴും ഇപ്പോ ഒരു ദിവസത്തിലെ 10 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾ ഈ 10 മണിക്കൂറിനിടയിൽ വെള്ളം കുടിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ബാക്കി എന്തിനും എഴുന്നേൽക്കുമ്പോഴോ അയാൾക്ക് ആ എഴുന്നേറ്റ് ചെയ്യുന്ന വ്യായാമം എന്ന് പറയുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും പറ്റണമെന്നില്ല. അതിന്റെ ആവശ്യവും ഒരുപക്ഷെ ഇല്ല. കാരണം അയാളുടെ ബോഡി ആക്റ്റീവാണ്, അതിനനുസരിച്ച് അയാളുടെ മനസ്സും ആക്റ്റീവാണ്. എന്നാൽ ഈ നടക്കാൻ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പൊ ജിമ്മില് സാറ് ചോദിച്ചതിന്റെ വേറൊരു പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ ഈവൻ TV കണ്ടുകൊണ്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള ഡാൻസോ അല്ലെങ്കിൽ മറ്റോ അതൊക്കെ കണ്ടുകൊണ്ട് വ്യായാമം ചെയ്യാനുള്ള അവസരങ്ങൾ ചില ജിമ്മുകളിലൊക്കെ ഉണ്ട്. അതൊരു പക്ഷേ നമ്മുടെ ശരീരത്തിലെ മസിൽസിനെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്ന ഒരു രീതിയാവും. നമ്മൾ അവിടെ വ്യായാമം ചെയ്യാനാണ് പോകുന്നത്. നമ്മൾ നേരത്തെ ഭക്ഷണത്തിന്റെ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാനാണ് നമ്മൾ ഇരുന്നത്, അല്ലാതെ TV കാണാനല്ല. അപ്പൊ നമ്മൾ എന്ത് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നോ ആ ആക്ടിവിറ്റിയിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണമെങ്കിൽ മൊബൈലോ അല്ലെങ്കിൽ മറ്റുള്ള ഇന്ററപ്ഷൻസോ ഒഴിവാക്കുന്നത് പരമാവധി നല്ലതാണ്. നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്നത് ഒരു പക്ഷേ മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പട്ടികളെയോ ഒന്നും ഒരുപക്ഷെ അദ്ദേഹം കണ്ടില്ല എന്ന് വരാം. അത് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് അപകടങ്ങളിലേക്ക് എത്താം. ഗുണമുണ്ടെന്ന് പറയുന്നത് ഇത് ഗുണമില്ല എന്ന് പറയാനുള്ള കാരണങ്ങളാണ്. ഗുണമുണ്ട് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കല്ലോ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന് സമാധാനിക്കാം.
നേരത്തെ പറഞ്ഞ മനസ്സിലായി മൂവ്മെന്റ്സ് ഒക്കെ. ഈ ചിലപ്പം നടക്കാൻ പോകുമ്പോൾ മ്യൂസിക് കേട്ടോണ്ട് പോകുന്നത് ഗുണം ചെയ്യുന്നതാണോ ദോഷം ചെയ്യുന്നതാണോ?
കൃത്യതയോടെ അതിനെപ്പറ്റി പറയാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് മ്യൂസിക്കിന്റെ ആവശ്യം അവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ആദ്യം അറിയണം. കാരണം മ്യൂസിക് ഇല്ലാതെയാണ് സാധാരണഗതിയിൽ മുമ്പ് ഇപ്പം ഞാൻ ഈ ഒരു സെഷനിലെ തുടക്കത്തിൽ പറഞ്ഞത് നമ്മൾ ചലനം എന്ന് പറയുന്നത് വേട്ടയാടാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി അന്നത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാ. അന്ന് ഈ നമ്മൾ പക്ഷികളുടെ സൗണ്ടാണ് അന്ന് നമുക്ക് മ്യൂസിക് ആയിട്ടുണ്ടായിരുന്നത്, അതല്ലെങ്കിൽ നദികളുടെ സൗണ്ട്. നമുക്ക് അന്ന് കേൾക്കുന്ന എന്തും മ്യൂസിക് ആയിരുന്നു. ഇന്നും ചില സിനിമകളിൽ അത്തരം സൗണ്ട് വരുന്ന സമയത്ത് നമുക്കത് വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് നമ്മൾ നടക്കാൻ പോകുമ്പോൾ മ്യൂസിക് ഓൺ ആക്കിയിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നടക്കാൻ പോകുന്ന ഒരു പാർക്കിലാണോ എന്നുള്ളത് അറിയണം. പാർക്കിലല്ല, ഈവൻ പാർക്കിലാണെങ്കിൽ പോലും മറ്റു വാഹനങ്ങളുടെ സൗണ്ടോ മറ്റു കാര്യങ്ങളോ കണ്ടിന്യൂസ് ആയിട്ട് ചെവിയിലേക്ക് വരുമ്പോൾ നമ്മൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ആ സൗണ്ടിനേക്കാൾ കൂടുതലായിട്ട് ഈ മ്യൂസിക് വയ്ക്കും. സൗണ്ട് എന്ന് പറയുന്നത് എനർജിയാണ്. അത് നമ്മുടെ കർണപടത്തിൽ തട്ടുന്ന സമയത്താണ് അത് നെർവ്സ് ബ്രെയിനിലേക്ക് എടുത്തിട്ട് അതിനെ മ്യൂസിക്കോ അല്ലെങ്കിൽ ഒച്ചയോ ശബ്ദമോ എന്തോ ആക്കിയിട്ട് മാറ്റുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ കൂടുതൽ എനർജി നമ്മുടെ ഈ കർണപടത്തിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ആ ഒരു മ്യൂസിക് എന്ന് പറയുന്ന ഒരു പാറ്റേണിനെ പറ്റി പറഞ്ഞെന്നുള്ളൂ. അപ്പോ പരമാവധി അത് ഒഴിവാക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക.
Thank you sir.
ഇത് ഒരു സാറേ, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടേ. അതായത് നമ്മളിവിടെ ഇപ്പം രാവിലെ എഴുന്നേറ്റ് ട്രെഡ്മില്ല് ഉപയോഗിക്കുകയെ. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിക്കും, വേറെ എന്തെങ്കിലും എനിക്കൊരു ഒരു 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 പാട്ടോ അല്ലെങ്കിൽ TV എല്ലാം കാണുവാണെങ്കിൽ എൻ്റെ ഡിസ്ട്രാക്ഷൻ അങ്ങോട്ട് പോകത്തില്ല. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ ഈ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മറ്റേത് കാണുകയും ചെയ്യാമല്ലോ എന്ന് ഞാൻ കരുതുമായിരുന്നു. പക്ഷേ ചില സമയത്ത് അത് പറ്റുകയില്ല. പക്ഷേ അതുകൊണ്ട് ഉപകാരമില്ലെന്നാണോ സാർ പറയുന്നത്?
നമുക്കൊരു പാറ്റേൺ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത്തരം കോമ്പിനേഷൻസ് വളരെ ഗുണം ചെയ്യും.
ഓക്കെ.
ഞാൻ പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ TV കാണാൻ ടിവിയിൽ ആ പെർട്ടിക്കുലർ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഞാൻ ട്രെഡ്മില്ല് യൂസ് ചെയ്യും എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും അത് ഗുണം ചെയ്യും. അങ്ങനെ ഒരു ഹാബിറ്റ് വരുമ്പോൾ നമ്മൾ അറിയണം, എപ്പോഴും TV നമ്മൾ ഒഴിവാക്കിയിട്ട് ഓൺലി എക്സസൈസ് മാത്രം ശ്രദ്ധിക്കണം. എപ്പോഴും അസോസിയേഷൻ എന്ന് പറയാം. നമ്മൾ അസോസിയേഷൻ മെത്തേഡ് പലപ്പോഴും സൈക്കോളജിയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഈ അസോസിയേഷൻ നമ്മുടെ ബോഡിക്ക് വളരെ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. കാരണം ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ത്രില്ല് വരും അത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ആ ത്രില്ലിൽ മാത്രം നമ്മൾ നിൽക്കരുത്. നമുക്ക് നമ്മുടെ ബോഡി അറിയാൻ പറ്റണം. ഗുണമില്ലെന്നല്ല, തീർച്ചയായും ഇരിക്കുന്നതിനേക്കാൾ ഗുണമുണ്ട് എന്ന് വെച്ച് നമ്മൾ എക്സസൈസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴുണ്ടാവുന്ന ഗുണം അതിന് കിട്ടില്ല. കാരണം ഇപ്പൊ ട്രെഡ്മില്ലിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇൻക്ലിനേഷൻ മോഡൊക്കെ അതിനകത്ത് തന്നെയുള്ളതാണ്. ഈവൻ നമുക്ക് സ്ട്രെയിൻ എടുത്തിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ സ്പീഡ് വാരി ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രെഡ്മില്ലിലുണ്ട്. ഒരു പക്ഷേ നമ്മൾ ടിവിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ മറ്റുള്ള ട്രെഡ്മില്ലിലത്തെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. സോ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെ ഒരു കാര്യം നല്ലതാണ്. ഉദാഹരണത്തിന് ഒരുപക്ഷെ നല്ല സ്പീച്ചോ നല്ല മ്യൂസിക്കോ ഉള്ള സമയത്ത് ഞാൻ ഓടാൻ പോകുമ്പോൾ ഈ ഒരു മ്യൂസിക് കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു സ്പീച്ച് കേട്ടുകൊണ്ടോ ഓടാൻ പോകുമെന്ന് തീരുമാനിക്കുമ്പോൾ തീർച്ചയായും നല്ലതാണ്. പക്ഷെ ഇതുണ്ടെങ്കിലേ ഞാൻ ഓടുള്ളൂ എന്ന് പറയുമ്പോൾ ശരീരത്തിന് മോശം.
Okay, thank you, thank you very much.
ഒരു മൈൻഡ്ഫുൾനെസ്സിന്റെ ഒരു പാർട്ട് അതിനകത്ത് അപ്ലൈ ചെയ്യണം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, റോയ് സർ.
ഈ എക്സസൈസിന് വേണ്ടിയിട്ട് എക്സസൈസ് എന്ന് പറയുന്നത് കൊണ്ട് വരുന്ന ഒത്തിരി, അത് തന്നെയല്ല, ഇതിന് എന്തെങ്കിലും ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ജിമ്മിലൊക്കെ പോയി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പേഴ്സണൽ ബെനിഫിറ്റ് കിട്ടിയതായിട്ട് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. കാരണം ഈ എക്സസൈസ് ചെയ്യുന്നവരുടെ ആയുസ് കുറവാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പല ആൾക്കാരും ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ എക്സസൈസിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാവണില്ല. എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം എന്ന് പറയുന്ന ഇതില്ല. അപ്പൊ അതിലൊരു പ്രോപ്പർ ഇൻസൈറ്റ് സാറിന്റെ ഇന്നത്തെ ഈ വേർഡ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വളരെയധികം thank you sir, thank you.
Sir പറഞ്ഞതുപോലെ എക്സസൈസ് മോശമല്ല. എക്സസൈസ് ചെയ്യുന്നവർക്ക് ആരോഗ്യം അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പക്ഷെ ഈ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്തിട്ട് പിന്നെയുള്ള ദിവസം മുഴുവനും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അതല്ലെങ്കിൽ എക്സസൈസ് നമ്മൾ അങ്ങനെ സ്ട്രെയിൻ ചെയ്ത് ചെയ്യുന്ന സമയത്ത് മറ്റു പാറ്റേൺ, ഉദാഹരണത്തിന് നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ പോഷകസമൃദ്ധമായ ഭക്ഷണം, അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിന് റെസ്റ്റ്, വിശ്രമം, ഈ രണ്ട് കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടി ശ്രദ്ധിക്കുമ്പോഴേ ഈ ഒരു പാറ്റേൺ കറക്റ്റ് ആവുന്നുള്ളൂ. ജസ്റ്റ് ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്തുകൊണ്ടല്ല അത് കംപ്ലീറ്റ് ആവുന്നത്.
അപ്പൊ മൂവ്മെന്റില് ഏറെക്കുറെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓട്ടം തന്നെ ആയിരിക്കും ഒരുപക്ഷെ നല്ലൊരു എക്സർസൈസ് അല്ലേ സാറേ? ചെറിയ നടത്തമല്ലാത്ത കുറച്ച് സ്പീഡിലൊന്ന് നടക്കുക, അതായിരിക്കും നല്ലൊരു എക്സർസൈസ് എന്ന് തോന്നുന്നു അല്ലേ സാറേ?
അല്ല, അങ്ങനെയില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് നടത്തമാണെങ്കിൽ പോലും നമുക്ക് നടത്തത്തിൽ നിന്ന് മാക്സിമം, നടത്തം വ്യായാമമല്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, അത് തെറ്റാണ്. നടത്തം നല്ല വ്യായാമം തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ എങ്ങനെ അറിയാതെ നടന്നു പോകുന്നതാവരുത്.
മാത്രം ശരീരത്തിന്റെ കംപ്ലീറ്റ്.
നമ്മുടെ സ്പീഡ് വാരി ചെയ്യുക, നമ്മുടെ ആ കാലിന്റെ സ്ട്രെയിൻ കൂട്ടുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പല രീതിയിൽ അതിനെ നമ്മള് ഒരു നല്ല വ്യായാമം ആക്കി കൊണ്ടുവരണം. ഈവൻ വെയിറ്റ് എടുത്ത് നടക്കുക പോലും, വെറും 2 കിലോ വെയിറ്റ് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നടക്കുമ്പോൾ പോലും അത് നോർമലി നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെച്ച് നടക്കുന്നതും അതുപോലെ തന്നെ ഒരല്പം മുന്നോട്ടേക്ക് നീട്ടിയിട്ട് ഈ 2 കിലോ വെയിറ്റ് പിടിച്ചിട്ട് നടക്കുമ്പോഴും ഒക്കെ നമുക്ക് ശരീരത്തിന് പല രീതിയിലുള്ള എഫക്റ്റ് ആണ് കിട്ടുന്നത്. അപ്പൊ ഈ മൂവ്മെന്റ് എന്ന് പറയുന്നത് പൊതുവെ വാരിയിങ് ആണ്.
ഓക്കെ.
അത് ഒരേ രീതിയിൽ ചെയ്യുന്ന പാറ്റേൺ അല്ല. നമ്മൾ സിറ്റപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ പുഷപ്പ് ചെയ്യുന്നു, ഇത് 20 എണ്ണം പുഷപ്പ് ചെയ്യുന്ന ഒരാൾ കുറച്ച് ദിവസം പണിയെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് 100 പുഷപ്പിലേക്ക് എത്താൻ പറ്റും.
ആ.
It's okay.
Okay.
പക്ഷെ അതുകൊണ്ട് ബോഡിയുടെ മറ്റു ഭാഗങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട് എന്നർത്ഥമില്ല.
ആ. ആ.
ശരീരത്തിന് എല്ലാ ഭാഗത്തും എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ പല പല രീതിയിലുള്ള മൂവ്മെന്റ്സ് ചെയ്യണം. അത് വർക്കൗട്ടിലാണെങ്കിൽ പോലും അതിന് പറയുന്നത് കോമ്പിനേഷൻ എക്സസൈസ് എന്ന് പറയുന്ന ഒരു പാറ്റേൺ ഉണ്ട്. നമ്മൾ 2 പ്രാവശ്യം പുഷപ്പ് എടുക്കുക, അതിനുശേഷം ഒരു പ്രാവശ്യം എഴുന്നേറ്റ് നിൽക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പല രീതിയിലുള്ള വ്യായാമം കമ്പൈൻ ചെയ്തിട്ട് ചെയ്യുന്ന എക്സസൈസ്.
ആ. ആ. ശരി.
നടത്തം മൈൻഡ്ഫുൾ ആക്കാൻ വളരെ എളുപ്പമുള്ള ഒരു പണി പറഞ്ഞുതരാം. വളരെ സിമ്പിൾ.
ആ.
ചെരുപ്പിടാതെ നടന്നാൽ.
ആ.
ആ, അത്
ചെരുപ്പിടാതെ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. കാരണം നമ്മുടെ കാലേ മുള്ളു കൊള്ളാനോ കല്ല് കൊള്ളാനോ പറ്റത്തില്ല. അപ്പൊ കല്ലിൽ നമ്മൾ നോക്കും, ആ എല്ലാ പ്രതലം കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് കോൺക്രീറ്റ് ആയിട്ടുള്ള ഡോക്ടർ നടക്കുമ്പോഴും ചുറ്റും കട്ട വിരിച്ചിരിക്കുക. ഇങ്ങനെ നടക്കുന്ന പറയും.
ചോദിക്കട്ടെ സാർ? ആ സാറേ, നീന്തലാണോ നടത്തമാണോ നല്ലത്?
നീന്തൽ ബെസ്റ്റ് അല്ലേ, അല്ലേ?
നീന്തൽ വളരെ നല്ലതാണ്, സൈക്ലിംഗ് വളരെ നല്ലതാണ്. പൊതുവെ നീന്തലിലും സൈക്ലിങ്ങിലും നമ്മുടെ ശരീരത്തിന്റെ ഹോൾ ബോഡി മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പൊ നടത്തത്തിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും നീന്തലാണ്. പക്ഷെ നീന്താൻ അറിയാത്ത ഒരാള് അവിടെ അരയോളം വെള്ളത്തിൽ നീന്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഗുണം നടത്തത്തിനുണ്ട്.
ഈ നമുക്ക് വണ്ടി ഉണ്ടല്ലോ, മറ്റേ സൈക്കിള് ഫിക്സ് ചെയ്തിരിക്കുന്ന സൈക്കിൾ, അത് നല്ലതല്ലേ?
നീന്തലാ. സൈക്കിൾ.
ചെയ്തിരിക്കുന്ന സൈക്കിള് ഒരുപാട് ഗുണമില്ല. കാരണം അപ്പർ ബോഡിക്ക് ഒരുപാട് അതിൽ നിന്ന് ഗുണം കിട്ടില്ല. നമ്മള് സൈക്കിളിന്റെ ഫ്രണ്ട് വീൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് രണ്ട് കൈകളും എടുക്കുന്ന എഫേർട്ട് ഒരിക്കലും നമുക്ക് ആ സൈക്കിളിൽ കിട്ടില്ല.
ഓക്കെ സാർ, സന്തോഷം. അപ്പൊ ഇന്നത്തെ ക്ലാസ് വളരെ ഇൻഫർമേറ്റീവ് ആയിരുന്നു. ഞാൻ പറയുന്നത് സാറ് സൂക്ഷ്മതയോടെയാണ് ഓരോ കാര്യവും നമ്മൾക്ക് വേണ്ടി പറയുന്നത്, വളരെ സൂക്ഷ്മതയോടെ. അതിന്റെ പ്ലസ് മൈനസ് നമുക്ക് മനസ്സിലാകുന്ന സിംപ്ലസ്റ്റ് വേയിലാണ് സാറ് നൽകുന്നത്. എക്സസൈസിനെ കുറിച്ചാണെങ്കിലും നടപ്പിനെ കുറിച്ചാണെങ്കിലും സാറ് പറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനാണ്, നമ്മുടെ നന്മയ്ക്കാണ്, സഞ്ചരിക്കുന്നതും അത് തന്നെയാണ്. അതിന് ആ മൈൻഡ്ഫുൾ മെത്തേഡ് ചെയ്യണം എന്ന് സാർ ഉറപ്പിച്ച് പറയും. Okay sir, thank you, thank you very.